റിസർവ് വനഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തുന്നതായി പരാതി. അഞ്ചൽ ഏരൂർ എണ്ണപ്പന തോട്ടത്തിലെ വിളവെടുപ്പ് കഴിഞ്ഞ പനകൾ മുറിക്കുന്നതിന്റെ മറവിലാണ് മരങ്ങൾ മുറിച്ചു നീക്കുന്നതെന്നാണ് പരാതി. എണ്ണപ്പന എസ്റ്റേറ്റിലെ വിളക്കുപാറ ബി ഡിവിഷനിലെ ഒന്നാം ബ്ലോക്കിലെ പനകൾ മുറിച്ചു മാറ്റുന്നതിന്റെ മറവിലാണ് റിസർവ് വനഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതെന്ന് കാട്ടി വിളക്കുപാറ സ്വദേശി മണി പരാതിയുമായി രംഗത്തെത്തി.
അനധികൃത മരം വെട്ട് സംഭവത്തിൽ മണിയുടെ പരാതിയെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. എണ്ണപ്പനത്തോട്ടത്തിലെ റിസർവ് വനഭൂമിയിൽ മരങ്ങൾ മുറിച്ചു മാറ്റിയതായി വനപാലകരുടെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. പനകൾ മുറിച്ചുമാറ്റി പുതിയ തൈകൾ പ്ലാന്റ് ചെയ്യുമ്പോൾ സ്ഥലത്തെ പാഴ്മരങ്ങൾ വെട്ടിക്കളയാൻ എണ്ണപ്പന എസ്റ്റേറ്റ് മാനേജ്മെന്റിന് സർക്കാരുമായി ഉടമ്പടി ഉണ്ടോ എന്നുകൂടി ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ സംഭവത്തിൽ കേസെടുക്കാനാകൂവെന്ന് വനപാലകർ പറയുന്നു. ഏരൂർ എണ്ണപ്പനത്തോട്ടത്തിലെ റിസർവ് വനഭൂമിയിൽ നിൽക്കുന്ന ഈട്ടി മരങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സംഘങ്ങൾ മുറിച്ച് കടത്തുന്നുവെന്ന് പരാതിക്കാരനായ മണി പറഞ്ഞു.
തേക്ക്, പിന്നെ പാല, അതുപോലെ തന്നെ ആഞ്ഞില്, പേരാല് ഇതെല്ലാം മുറിച്ച് കടത്തുക പതിവായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴും മുറിച്ച് ഞാൻ ഇന്ന് കടന്നിട്ടുണ്ട്. അത് DFO ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തുന്നുണ്ട്. ഇത് റിസർവ് വനമാണ്. ഈ റിസർവ് വനത്തെ ഇത് പാട്ടമാണ് ഓയിൽ ഫാമിന് കൊടുത്തിരിക്കുന്നത്. ഈ ഓയിൽ ഫാമിന്റെ തൈ വെച്ച് അതിൽ കിട്ടുന്ന ആദായം മാത്രമേ എടുക്കാൻ അവർക്ക് അധികാരമുള്ളൂ. അല്ലാതെ റിസർവ് വനത്തിൽ നിൽക്കുന്ന ഈ മരം മുറിക്കാൻ യാതൊരു കാരണവശാലും അനുവദനീയമല്ല.
കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ തീരുമാനം. എന്നാൽ വനം വകുപ്പിന്റെ അനുമതിയോടെയാണ് പുതുതായി തൈകൾ പ്ലാന്റ് ചെയ്യുന്ന സ്ഥലത്തെ പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റുന്നതെന്ന് ഓയിൽ പാം മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു. News bureau, Anchal.